അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സമയം സൂക്ഷിക്കണം, കുംഭരാശിയാ ഇവരാ പ്രശ്നം.
ഇനി ആരാ പ്രശ്നം?
ഒന്നും തോന്നരുത്, സുഖമില്ലാത്തോണ്ടാ. കണ്ടകശനി കൊണ്ടേ പോകുന്ന.
ഇന്നലെ ഇവിടെ ഒരു ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു. അത് കണ്ണൂർ നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ.
എങ്ങനെ?
യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
എന്താടാ കളിക്കാ?
ലാൽ സലാം സഖാവേ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ.
ജയരാജന്റെ മക്കൾക്ക് ശോഭാ സുരേന്ദ്രന്റെ മെസ്സേജ് അയക്കേണ്ട കാര്യം എന്താണ്?
സന്തോഷായി, നല്ല സന്തോഷായി.
പൂർവ്വകാല ബന്ധുവില്ലാത്ത ഒരാളെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ നിൽക്കുന്നത് ആരെങ്കിലും പോകും? ചായപ്പൊടിയൊക്കെ എഴുതല്ലോ. ജയരാജൻ ചായ ചായക്കട നടത്തിയിട്ടുണ്ടോ?
ഓഫീസിൽ ആര് വന്നാലും ഇരുത്തി ട്രീറ്റ് ചെയ്യണമെന്നാണ് അനന്തൻ സാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഈ പൊണ്ടാരം എന്നെ തൊലച്ചടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യാ?
സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഇ പി ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാം.
നമ്മൾ ഓരോ അരിയും സൂക്ഷിച്ചു വെക്കണം. അയ്യോ,
ആരുമില്ല ആരുമില്ല.
അത് ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും തമ്മിലുള്ള ഒരു ആന്തരിക ബന്ധമാണ്.
അവരൊരു ആദർശത്തിന്റെ പേരിൽ
എന്തടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമായ ആരോപണം?
ഞാൻ പറഞ്ഞു തീരട്ടെ. സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാ ശിവനും പാപിയായിട്ട്.
എന്റെ അമ്മ.
മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്? സത്യത്തിൽ അത് തന്നെയാണ് അവർ തമ്മിലുള്ള തർക്കവും.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയും? അതൊരു കോൺസ്പിരസിയാണ്.
പിന്നെ നേരത്തെ ഉപ്പ് നിന്നവനാണെങ്കിൽ വെള്ളം കുടിച്ചിരിക്കും. അള്ളാ അള്ളാ അള്ളാ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.